ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി ഒരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുക്കണം കേട്ടോ. ഇതേ സമയം മുകുന്ദൻ പുറത്ത് കാവലായി നിൽക്കുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് മഹിമ വരുന്നത്. മഹിമയെ കാണുന്ന മുകുന്ദൻ ആകെ ടെൻഷൻ അടിച്ച് പോവാണ്. ദേ വക്കീലേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സാധാ വിളി കേൾക്കുന്നത് പോലെ വിളി കേൾക്കുകയും പിന്നീട് ഞെട്ടിപ്പോവുകയും ഈശ്വര ഇനിയുണ്ടല്ലോ, ഇനി എന്താ ചെയ്യുക എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മോൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം പറയാൻ വക്കീലിന് കഴിയുന്നില്ല. വക്കീൽ ആകെ ടെൻഷനിലാണ്. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ മോളുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മോളുടെ അരികിൽ ചെല്ലുമ്പോൾ മോള് മൊബൈൽ പിടിച്ച് നിൽക്കുകയാണ്. മൊബൈൽ കണ്ട ഉടൻ തന്നെ അത് പിടിച്ച് വാങ്ങുകയാണ്. അപ്പോഴേക്കും മുകുന്ദൻ ഈശ്വര പെട്ടല്ലോ, പിടിച്ചല്ലോ, ഇന്നത്തോടു കൂടി എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ മഹിമയുടെ അടുത്തോട്ട് ഗിരി ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഓടിച്ചെല്ലണേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഗിരിയെ കാണുന്നില്ല. അത് കാണുന്നതിനോട് കൂടി സമാധാനമാവുകയാണ്. എന്നാൽ മഹിമയാണെങ്കിലോ ദേഷ്യത്തോട് കൂടി ചോദിക്കുകയാണ്, അതെ വക്കീലെ, വക്കീൽ എന്ത് പണിയാണ് ഈ കാണിച്ചിരിക്കുന്നത്? മോൾക്ക് ഈ മൊബൈലും കൊടുത്തിട്ട് വക്കീൽ ഇവിടെ സുഖിച്ചിരിക്കുകയാണ്. വക്കീൽ എന്താ ഈ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരിയാണ് നോക്കുന്നത്. വക്കീൽ എന്താ പറഞ്ഞത് കേൾക്കുന്നില്ലേ? ചേച്ചി എപ്പോഴും പറഞ്ഞിട്ടില്ലേ കുഞ്ഞിൻ്റെ കയ്യിൽ മൊബൈൽ കൊടുക്കരുതെന്ന്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഹാവ് ആശ്വാസമായി എന്ന ലെവലിൽ മുകുന്ദൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരി തൻ്റെ അമ്മയുടെ അടുത്തോട്ട് വന്ന് അമ്മേ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ ഞാൻ പോകുന്നതിനിടയ്ക്ക് ആ പോലീസുകാരനില്ലേ, അയാളെ പണ്ട് നമ്മുടെ സ്വപ്നയുടെ ക്ലാ സ്വപ്നയെ ഉപദ്രവിച്ച അയാളുടെ പെങ്ങള് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംസാരം തുടങ്ങുകയാണ് കേട്ടോ. അയാളില്ലേ, അയാളെ ഞാൻ പോകുന്നതിനിടയ്ക്ക് എന്നെ ഉപദ്രവിക്കാൻ നോക്കി, എൻ്റെ മോളെയും ഇതുപോലെ അയാളുടെ മകൻ ഉപദ്രവിച്ച, പക്ഷേ മോളെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ മകനെ വിചാരിച്ച് അച്ഛനെ അടിക്കാതിരുന്നതാണ്. ഇപ്പോഴവന് കണക്കിന് കൊടുത്ത് ഞാൻ ഓടിച്ചു വിട്ടിട്ടുണ്ട്. അത് പ്രീതി കേൾക്കണം കേട്ടോ. അപ്പോൾ ഈശ്വര, എന്തൊരു കഷ്ടമാണ്, ഇവനാണോ ഈ ചോര കണ്ട അറപ്പ് മാറിയ ഗുണ്ടകളാണെന്നൊക്കെ എന്നോട് പറഞ്ഞത്, ഇപ്പം എന്താ ഉണ്ടായത് എന്നൊക്കെയുള്ള ലെവലിൽ ദേഷ്യത്തോടു കൂടി പ്രീതി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരി പറയണേ, അമ്മേ എൻ്റെ മോള് പാട്ട് പാടാൻ സ്റ്റേജിൽ കയറിയപ്പോൾ കാലൊക്കെ വിറച്ചിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ ഞാനവിടെ എത്തിയപ്പോൾ മോൾക്ക് സമാധാനമാകുകയും മോള് പാടിയ പാട്ട് എന്തൊരു രസമാണ്. വക്കീലിപ്പോൾ വിളിക്കും, വക്കീലെന്തായാലും വിളിച്ചിട്ട് നമുക്കിപ്പോൾ അത് അയച്ചു തരും മുകുന്ദൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ്റെ വിളി വന്നു കേട്ടോ. അതൊക്കെ കേട്ടിട്ട് ഭാനുമതിയമ്മക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ വീഡിയോ കോളിലാണല്ലോ പറഞ്ഞ് വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ട്. ആ അമ്മയും ഉണ്ടോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതെ, തൻ്റെ മോൾക്കിപ്പോൾ ഇവിടെ സമ്മാനമൊക്കെ കൊടുത്തു. സമ്മാനം കൊടുക്കുമ്പോൾ അവളുടെ മുഖത്തുള്ളൊരു സന്തോഷം നീ കാണേണ്ടത് തന്നെ. എന്തായാലും ആ ഫോട്ടോ ഞാൻ നിൻ്റെ മൊബൈലിൽ വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമയും മഞ്ജുവും അതുപോലെ തന്നെ പ്രീ പ്രതീക്ഷ മുകുന്ദനൊക്കെയാണ് കേട്ടോ. അവർ നാല് പേര് നിന്നിട്ട് പറയാണ്, എന്തായാലും ഞാൻ ഈ ഉദ്ഘാടന ചടങ്ങിന് പോയത് നന്നായി, എല്ലാവർക്കും ചെയ്യാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ആദി കയറി വരുന്നത്. ആദിയെ കണ്ടുടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, ആ നീയാണല്ലടാ എന്റെ മോളെ ഇങ്ങനെ എപ്പോഴും ഉപദ്രവിക്കുന്ന ആ പയ്യൻ. അത് കേട്ട ഉടനെ തന്നെ ഞാനിവൾക്ക് ഇവന് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പ്രിൻസിപ്പാൾ കയറി വരികയാണ് കേട്ടോ. അയ്യയ്യോ വേണ്ട, ഇവനൊന്നും കാര്യമായിട്ട് കൊടുക്കണ്ട, ഇവന് കിട്ടേണ്ടത് എന്നോ കിട്ടി, അതെങ്ങനെ കിട്ടി എന്ന് മഹിമ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയുകയാണ്, ഈ നിൽക്കുന്ന പ്രതീക്ഷ തന്നെ കൊടുത്തു. പ്രതീക്ഷ നല്ല കണക്കിന് ഇവളെ ഇവനെ അടിച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. നീ ഇവിടുന്ന് പോയ പയ്യ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ മഞ്ജു എന്താ സത്യത്തിലുണ്ടായതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. പ്രതീക്ഷ പ്രതീക്ഷ നല്ല കണക്കിന് കൊടുത്തു, അവളുടെ സ്വയരക്ഷയ്ക്ക് അവൾ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താ ഈ പറയുന്നത്, ഇവൾ അടിച്ചു, ആരാ നിനക്ക് ഇതൊക്കെ പഠിപ്പിച്ചു തന്നതെന്ന് പറയുമ്പോൾ ഗിരി എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം നിങ്ങളെന്താ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്നെ വിവരം അറിയിക്കാതിരുന്നത് എന്ന് മഞ്ജു പറയുമ്പോൾ ആര് പറഞ്ഞു, ഇവളെ ഇവനുമായി ഇങ്ങനെ ഒരു വഴക്കിട്ടപ്പോൾ ഞങ്ങൾ പേരൻസിനെ കൂട്ടി വരാൻ വേണ്ടി പറഞ്ഞു. ഈ മോള് പിറ്റേ ദിവസം അച്ഛനെയും കൂട്ടി വന്നല്ലോ. പക്ഷേ അച്ഛനെന്ന് പറയുന്നത് ഒരു സംഭവമാണ് കേട്ടോ. ആ അച്ഛൻ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ സ്കൂളിൽ പെൺകുട്ടികൾക്ക് ഇത്രയും പുരോഗമനം വേണമെന്നും അവർക്ക് സ്വയരക്ഷയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനുശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയതെന്നൊക്കെ പ്രിൻസിപ്പാൾ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു അച്ഛനോ, അതാരാണ് അച്ഛൻ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതെ അച്ഛൻ. അപ്പോൾ ഇവളൊന്നും പറഞ്ഞില്ലേ? ഇല്ല. അപ്പോൾ ഈ കുഞ്ഞിനോട് ചോദിക്കുകയാണ്, ആരാണ് അച്ഛനായി വന്നത്? ഗിരി എന്ന് പറയട്ടോ. ഇത് കേൾക്കും ജി കെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ ദേഷ്യപ്പെടുകയാണ്. ഇതേ സമയം പ്രിൻസിപ്പാൾ പറയണേ, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, എന്തായാലും വന്നത് വന്നു, ആൾ വന്ന വ്യക്തി നല്ലൊരു സ്വഭാവമുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറ പ്രിൻസിപ്പാൾ പോവാണ്. അപ്പോൾ ഈ സമയം മഞ്ജുവിന് ദേഷ്യം പിടിച്ച് അടിക്കാൻ ഒരുങ്ങുകയാണ്. നീ എന്തോന്ന് അടി കാട്ടിക്കൂട്ടുന്ന, ഓരോ ദിവസം നിൻ്റെ പ്രവൃത്തി വളരെ മോശമായി പോകുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് അടിക്കാൻ ഒരുങ്ങുമ്പോൾ വക്കീൽ പറയണതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വെച്ചൊരു സംസാരം ഉണ്ടാക്കേണ്ട, വീട്ടിലാവട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവിടെ നിന്ന് പോകുമ്പോൾ ഈശ്വര, എൻ്റെ കാര്യത്തിലും നിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി പ്രതീക്ഷ മോളെ, അമ്മോ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയണേ. അങ്ങനെ വീട്ടിലെത്തിയ മഞ്ജു ദേഷ്യത്തോടു കൂടി ബാഗൊക്കെ വലിച്ചെറിയുമ്പോൾ ഗൗരിയമ്മ എന്താ മോളെ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്, എന്താ അതിന് മാത്രം പ്രശ്നം ഉണ്ടായത്, മോൾക്ക് സമ്മാനമൊക്കെ കിട്ടിയില്ല? അപ്പോൾ കുഞ്ഞ് ട്രോഫിയുമായി വരുന്നുണ്ട് കേട്ടോ. ആഹാ, നീ നിനക്ക് ട്രോഫിയൊക്കെ കിട്ടിയല്ലോ, നിനക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കുമ്പോൾ എന്താ മഞ്ജുവിൻ്റെ ഇത്ര ദേഷ്യം, ഇവളെ കാണിച്ചു വെച്ചത് എന്താന്ന് ഇവളോട് തന്നെ ചോദിച്ചു നോക്ക്. അത് കേട്ടോടൻ തന്നെ എന്താ മോളെ, എന്താ ഇന്നത്തെ പ്രശ്നം? അപ്പോഴേക്കും മഞ്ജു പറയണ, ഇവരാരും പറയില്ല, ഞാൻ തന്നെ പറയാം. ഇവളെ ഈ സ്കൂളിൽ ആദ്യമായി പയ്യനോട്ട് വഴക്കിട്ട്, ആ പയ്യൻ ഈ കുഞ്ഞിനെ വല്ലാതെ കാട്ടുന്ന, നമ്മുടെ കുഞ്ഞിനെ വല്ലാതെ കാട്ടുന്നുണ്ട്, അതിനിപ്പോൾ എന്താ പ്രശ്നം? വഴക്കിടുകയും അവന് നല്ല കണക്കിന് കൊടുക്കുകയും ചെയ്തു. ഇവളെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്, എന്നിട്ട് ഇവളെ അച്ഛനെന്ന് പറയുന്ന ഒരാളെയും കൊണ്ടുപോയിരിക്കുന്നത്. അത് കേട്ടോടൻ തന്നെ ഗൗരിയമ്മക്ക് കാര്യം പിടികിട്ടിട്ടോ. അപ്പോൾ കൊണ്ടുപോയത് ജി കെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരിയാണല്ലോ അച്ഛൻ. എന്തൊക്കെയാണ് ഇവള് കാട്ടിക്കൂട്ടുന്നത്, ആൾമാറാട്ടം വരെ ഇവള് നടത്തിയിരിക്കുന്നു. ഇവളെന്ത് സ്വഭാവമാണ്, ഇവളുടെ സ്വഭാവം എന്നിങ്ങനെ ഓരോ ദിവസവും മോശമായും കൊണ്ടിരിക്കുന്ന ഇവൾക്ക് എന്ത് തെറ്റാ?
ഞാൻ ചെയ്തത്? ഇവളെന്നെ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? എന്തിനാ അതിൻ്റെ ആവശ്യം? ഇവള് ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ആ പയ്യൻ്റെ ആ അടിക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൈകാലുകൾ മാറിക്കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ എത്ര പരാതികളാണ് ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് ഇവൾ തന്നെ കൈകാര്യം ചെയ്യാറായോ? ഈ ജി കെ എന്ന് പറയുന്നവൻ ആൾ തിരക്കേടില്ലല്ലോ, അയാളെ ഞാൻ കാണിച്ചു തരാം ആൾമാറാട്ടത്തിന് കളിച്ചതിന്. അത് കേട്ട ഉടൻ തന്നെ പ്രതീക്ഷ പറയണ, അമ്മേ ജി കെ ഒന്നും ചെയ്യണ്ട, അമ്മ എന്നെ അറസ്റ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞിട്ടാണ് ജി കെ ഇതൊക്കെ ചെയ്തത്. അത് കേൾക്കുന്ന മഞ്ജുവിൻ്റെ പിടിവിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും മോളെ നീ പോ എന്ന് പറയണേ. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണ, വാ മോളെ നമുക്ക് കുളിക്കാൻ, നിൻ്റെ അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞ് നിന്നെ പേടിപ്പെടുത്തുന്നത് അതൊക്കെ തമാശക്ക് പറയുന്നതാണ്, അങ്ങനെയൊന്നും ജി കെ ഒന്നും ചെയ്യില്ല, നീ എന്തായാലും നീ എന്തായാലും കുളിച്ച് ട്രോഫിയൊക്കെ അവിടെ വെച്ച് നമുക്ക് കിടന്നുറങ്ങാം മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ദേഷ്യത്തോടു കൂടി മുകുന്ദനോട് പറയണേ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം മുകുന്ദ, അയാളുടെ കളി ശരിയല്ല, അയാൾ ആരാണ് ഈ ജി കെ, അയാളെ എനിക്ക് കാണണം, അയാൾ കമ്മീഷണർ ഓഫീസിലോട്ട് വരാൻ വേണ്ടി പറ, അതല്ല എങ്കിൽ അയാളിപ്പോൾ അമ്മുവിൻ്റെ അമ്മയായി ഞാൻ നേരിടും, എല്ലാ എങ്കിൽ അയാൾ വന്നില്ല എങ്കിൽ അയാളെ ഞാൻ നേരിടുന്നത് അത് ശരിക്കും പറഞ്ഞാൽ കമ്മീഷണർ തന്നെ ആയിരിക്കും. ഈ സ്ഥലത്തെ കമ്മീഷണർ നേരിട്ടാലുള്ള ബുദ്ധിമുട്ട് അയാൾക്ക് എന്താ വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഈശ്വര, എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, നാളെ എൻ്റെ വിധിയായിരിക്കും, നാളെ ഇതറിയുന്നതിനോടുകൂടി എൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, ഗിരി ജീവിക്കുന്നത് പോലെ ഞാനും ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് മുകുന്ദൻ ഇങ്ങനെ കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗൗരിയമ്മ തന്നെയാണ്. അപ്പോൾ അമ്മയെ നല്ല രസമുണ്ട് അവളുടെ പാട്ട്, കേട്ടില്ലേ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഫോൺ കോൾ എത്തുന്നു കേട്ടോ. അപ്പോഴേക്കും പ്രീതി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. പ്രീതി ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടൻ ഇതുവരെ എവിടെയായിരുന്നു, ഗിരിയേട്ടൻ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ സംശയത്തിന് മറുപടി പിന്നീട് പറയാം, ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ, മുകുന്ദൻ്റെ ഫോണെന്ന് പറഞ്ഞിട്ട് ആ ഫോണുമായി പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പുറത്ത് പോയ ഉടൻ തന്നെ കാര്യങ്ങൾ പറയുകയാണ് മുകുന്ദൻ. എടാ പ്രശ്നമായടാ, ഞാനും നീയും പിടിക്കപ്പെട്ടടാ, നാളെ കമ്മീഷണർ ഓഫീസിൽ നിന്നോട് എത്താനാ പറഞ്ഞ്, പ്രതീക്ഷ അവിടെ സ്കൂളിൽ വഴക്കിട്ടതും നീ അച്ഛനായി പോയതൊക്കെ മഞ്ജു അറിഞ്ഞിരിക്കുന്നു, ആ പ്രിൻസിപ്പാൾ പറഞ്ഞിരിക്കുന്നു, ഈശ്വര പെട്ടല്ലോ, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്ത് ചെയ്യാൻ, എൻ്റെ ജീവിതം നീ കാരണം തകർന്നു, അല്ലാതെ എന്താ നീ ഒന്നും മിണ്ടാതിരിക്കടാ, അത് എൻ്റെ ജീവിതം തകർന്നു, എനിക്കും ഇനി ഭാര്യയില്ലാതെ ജീവിക്കേണ്ടി വരും. എന്നെ മഹിമ കല്യാണം കഴിച്ചത് എന്താണെന്നറിയോ, സത്യസന്ധമായി നുണ പറയാത്ത ഒരാളെന്ന രീതിയിലാണ് എന്നെ കല്യാണം കഴിച്ചത്, പക്ഷേ ഇപ്പം നിൻ്റെ കൂടെ കൂടി ഞാൻ എല്ലാമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാണ് കേട്ടോ. ആ സമയം കാണാം ഇവിടെ ഇപ്പുറത്ത് പ്രീതി ഭാനുമ്മോട് പറയണേ, നിങ്ങളുടെ മകന് ഭാഗ്യമുണ്ട്, നിങ്ങളുടെ മകനെ ഞാൻ അടിച്ചു വീഴ്ത്താൻ നോക്കിയപ്പോൾ അതുണ്ടായില്ല, നിങ്ങളുടെ മുഖത്ത് ആ പുഞ്ചിരിയും കാണാനുണ്ട്. എന്നാൽ എനിക്ക് വഴിതടസ്സമായി പ്രതീക്ഷ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അത് തീർക്കാൻ ഞാൻ മടിക്കില്ലെന്ന്, ഞാൻ തീർക്കും. മഞ്ജുവിൻ്റെ ഈ കളി എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുഞ്ഞിനെ വെച്ച് അവൾ കളിക്കുകയാണ് ഗിരിയിലോട്ട് എത്താൻ, എനിക്ക് മനസ്സിലായി, കുഞ്ഞെ ഇഷ്ടം പിടിപ്പിച്ച് പിന്നീട് പതിയെ ഇങ്ങോട്ടേക്ക് വരാനുള്ള പരിപാടിയാണ്. എന്നാൽ ഈ സമയം ഗിരിയോട് ഇങ്ങനെ പറയുന്നുണ്ട് മുകുന്ദൻ, എടാ നിന്നോട് അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ ജി കെയോട് ദേഷ്യമുണ്ടായിട്ടല്ല, ഈ ജി കെയുടെ സ്ഥാനത്ത് പ്രതീക്ഷ അച്ഛനായി കാ സോറി ഗിരിയുടെ സ്ഥാനത്ത് പ്രതീക്ഷ അച്ഛനായി കാണുന്നത് ജി കെ എന്നുള്ളത് കൊണ്ടാണ് അവൾക്ക് ഇത്ര ദേഷ്യം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഐസ്ക്രീം ബാറിലിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ വീണ്ടും വിളിച്ചിരിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, നീ പോകുന്നുണ്ടോ ഇന്ന് കമ്മീഷണർ ഓഫീസിലോട്ട്? ആ ഞാൻ പോകുന്നുണ്ട്, അത് തന്നെയാണ് നല്ലത്, ഇനി കാര്യങ്ങളൊക്കെ മഞ്ജുവിനോട് തുറന്ന് പറ, ഒരുപക്ഷെ അവൾക്ക് സന്തോഷമായിരിക്കും വരുന്നത്. ഇത്രയും നാൾ കുഞ്ഞ് ജി കെ കാണുന്നത് സ്വന്തം അച്ഛനെയാണെന്ന് അറിയുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകും. അവൾ ആഗ്രഹിച്ചു അത് തന്നെയാണ്, അവൾക്കിഷ്ടം നീ അവളുടെ അച്ഛനായി നിൽക്കുന്നത് തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് നീ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം ഞാൻ പോയിക്കൊള്ളാം, അതിന് മുന്നേ എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം, ഒരു പക്ഷേ ഇത് ലാസ്റ്റ് ആയിരിക്കും, എനിക്ക് മഞ്ജു അംഗീകരിക്കുമ്പോൾ ഇപ്പുറത്ത് എന്റെ കുഞ്ഞെന്നെ അംഗീകരിക്കില്ല എന്നൊരു തോന്നലുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പ്രതീക്ഷ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ പ്രതീക്ഷ ചോദിക്കുകയാണ്, ഇന്ന് എന്റെ അമ്മയെ കാണാൻ പോകുന്നുണ്ടല്ലേ? അതാര് പറഞ്ഞു? ഇതേ നിൽക്കുന്ന ജാനകി ആൻറ്റി പറഞ്ഞു എന്ന് പറയട്ടെ. ഇത് കേട്ടോണ്ട് തന്നെ ആ മോളെ ഞാനിന്ന് നിന്റെ അമ്മയെ കാണാൻ പോകുന്നുണ്ട്, എന്തായാലും എന്റെ മോൾ അമ്മയെ കാണുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗിരി ഒരു കാര്യം ചോദിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.